ഹായ് എവരിവൺ, നമ്മുടെ ചാനൽ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഡിസൈനകത്ത് എങ്ങനെ PNG, JPG file ഫോർമാറ്റുകൾ എക്സ്പോർട്ട് ചെയ്യാമെന്നുള്ള കാര്യം മാത്രമാണ് വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് മാത്രം ഒരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ ഏതാണോ ഡോക്യുമെൻറ്റ് അത് എക്സ്പോർട്ട് ചെയ്തതിന് തൊട്ട് മുന്നായിട്ട് അതിൻ്റെ കളറ്, ഇമേജിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ ടെക്സ്റ്റിന് എന്തെങ്കിലും എറർ ഉണ്ടോ, സ്പെല്ലിംഗ് കറക്റ്റ് ആണോ, പേജിൻ്റെ വലിപ്പം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഫയൽ എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. കൺട്രോൾ ചെയ്ത് കൊടുത്താലും മതി അതിൻ്റെ ഷോർട്ട് കട്ട്. അപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ പാത്ത് കാണിച്ചു കൊടുക്കുക. പാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് സേവ് ആയി കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ local disk D InDesign part 8 ആ ഫോൾഡറിനകത്തായിരിക്കും പോയി സേവ് ആയി കിടക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയ്ക്കകത്താണ് ആവശ്യമെങ്കിൽ അവിടെ പോയി ഏതാണ് ഫോൾഡർ അത് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം ഫയലിന് നെയിം കൊടുക്കുക. അതിനുശേഷം save as type. Save as type എന്ന് പറയുമ്പോൾ ഏത് ഫോർമാറ്റിലാണ് നമ്മൾ സേവ് ആകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് JPG അല്ല കിടന്നിരുന്നത്, വേറെ ഏതെങ്കിലും ഫോർമാറ്റാണ് കിടന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത ശേഷം JPG ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ PNG തൊട്ടടുത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ രണ്ടെണ്ണമാണ് PDF ഇൻട്രാക്റ്റീവും PDF പ്രിൻറ്റും. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. കാര്യം ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ JPG ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നു. കൊടുത്ത ശേഷം സേവ് ക്ലിക്ക് ചെയ്യുന്നു. സേവ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. നമുക്ക് ഇത് നമ്മുടെ ഡോക്യുമെൻറ്റിനകത്ത് രണ്ട് പേജേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ പേജസ് എന്ന് പറയുമ്പോൾ രണ്ട് പേജസ്, നിങ്ങളുടെ എത്രയാണ് ആ എൻ്റെ ഡോക്യുമെൻറ്റിനകത്തുള്ള അത്രയും പേജുകളായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് 10 പേജ് ഉണ്ടായിരുന്നു വിചാരിക്കുക. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിരുന്ന ഒരു 2 പേജാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ സെലക്റ്റഡ് പേജുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്നെങ്കിൽ ആ റേഞ്ച് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ 2 പേജുകൾ, ഇപ്പോൾ 1, 8 കൊടുക്കുന്നത്, ആ 2 പേജുകൾ മാത്രമേ എക്സ്പോർട്ട് ആവുകയുള്ളൂ. അതല്ല നിങ്ങൾക്ക് 1 മുതൽ 4 വരെ പേജുകളാണ് വേണ്ടിയിരുന്നത്, 1-4 എന്നുള്ള രീതി കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് സ്പ്രെഡാണ് സ്പ്രെഡ് ചെയ്യുന്നത്. സ്പ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിങ് പേജസ് എന്ന് വേണമെങ്കിൽ പറയാം. അത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡിസൈൻ്റെ തുടക്ക വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് പിൻ ചെയ്തേക്കാൻ താഴെ, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. സ്പ്രെഡ് എന്ന് പറയുമ്പോൾ ബുക്കും അല്ലെങ്കിൽ ലേഔട്ട് കാര്യങ്ങളൊക്കെ വരാൻ നേരം നമുക്ക് 2 പേജുകൾ ചേർന്നിരിക്കുക, അതിനാണ് സ്പ്രെഡ് എന്ന് പറയുക. അപ്പോൾ അങ്ങനെയുള്ള പേജുകൾ മാത്രമാണ് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ ആ സ്പ്രെഡ് കൊടുക്കുക. ഇപ്പോൾ ഇതെന്താ വാണിംഗ് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പേജുകളില്ലായിരുന്നു. 1 6 7 8 എന്നൊക്കെ നമ്മൾ കൊടുത്തില്ലേ, നമുക്കാകെ 2 പേജല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് വാണിംഗ് കാണിച്ചത്. അപ്പോൾ സ്പ്രെഡ് കൊടുക്കാൻ നേരം സ്പ്രെഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ പേജുകളും വേണ്ടിയിരുന്നെങ്കിൽ, അതായത് എൻ്റെ ഡോക്യുമെൻറ്റിനകത്ത് എല്ലാ പേജുകളും വേണ്ടിയിരുന്നെങ്കിൽ ഓളും കൊടുത്തേക്കും. അപ്പോൾ ആ ഡോക്യുമെൻറ്റിനകത്ത് എത്രയൊക്കെ സ്പ്രെഡ് ഉണ്ടോ അതെല്ലാം വരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്കിപ്പോൾ സ്പ്രെഡ് വരാൻ നേരം 2 3 4 5 അങ്ങനെയൊക്കെയാണ് വേണ്ടിയിരുന്നെങ്കിൽ 2 3-3 കൊടുക്കുക, കോമ കൊടുക്കുക, 4 5 എന്നുള്ള ഇത് കൊടുക്കുമ്പോൾ ആ 2 പേജ് ഒരു JPGക്കകത്ത് എന്നുള്ള രീതിയിലായിരിക്കും അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് സ്പ്രെഡ് വരുന്നത്. അതുപോലെ തന്നെ ഇമേജിൻ്റെ ഓപ്ഷൻ വരാൻ നേരം ഇത് നമുക്കറിയാം, ക്വാളിറ്റി ഹൈ ലോ മീഡിയം ഒക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഫോർമാറ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ബേസ് ലൈനും ഉണ്ട്, പ്രോഗ്രസീവ് ഉണ്ട്. ബേസ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഓൾഡർ വേർഷനാണ്. അതായത് ഡീസൻറ്റ് ക്വാളിറ്റിയിൽ ഫയലിൻ്റെ സൈസ് കുറഞ്ഞിട്ട് നമ്മളെ കാണിക്കുക എന്നുള്ളതാണ്. എല്ലാ ബ്രൗസറിനകത്ത് സപ്പോർട്ടാകും, അതാണ് ബേസ് ലൈനിൻ്റെ കാര്യം വരുന്നത്. പ്രോഗ്രസീവ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് എന്ന് പറയുമ്പോൾ ആദ്യം ബ്ലറായ ശേഷം എന്ത് ചെയ്യുന്നു, നല്ല ഫൈനസ്റ്റ് ക്വാളിറ്റിയിലേക്ക് അതൊന്ന് ലോഡ് ചെയ്തെടുക്കും. അപ്പം അത് ലോഡ് ചെയ്തെടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഷാർപ്പ് എഡ്ജാകും. ഇതിനേക്കാളും സൂപ്പർ ഫൈൻ ക്വാളിറ്റി ആയിരിക്കും. അതുപോലെ തന്നെ സൈസ് ഇച്ചിരി കൂടുതലായിരിക്കും. അതായുള്ള ഒരു കമ്പാരിറ്റീവ്ലി നോക്കാൻ നേരം ഒരു ഡിസഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ഓൺലൈൻ അങ്ങനെയുള്ള വെബ്സൈറ്റുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യത്താണ് നിങ്ങൾ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്രോഗ്രസീവ് തന്നെ ഇട്ട് കൊടുക്കുക. അതാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. അടുത്തത് വരുന്നത് Resolution. Resolution എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് ഞാൻ ഇതും ഇതേ വീഡിയോ തന്നെ, അതായത് PPI versus DPI എന്ന് പറയുന്ന വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് എത്രയൊക്കെയാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ മീനിങ് എന്താണെന്നൊക്കെ ഒരു വീഡിയോ ആണ്. അതും താഴെ പിൻ ചെയ്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കുക. ഇത് നിങ്ങളുടെ ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ ഉപയോഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെയാണ് നിങ്ങളുടെ ഉപയോഗമെങ്കിൽ 70 to 96-ൻ്റെയൊക്കെ ആവശ്യം വരുന്നുള്ളൂ. അതല്ല 150 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയതാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് 300 വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ ഉപയോഗം. അപ്പോൾ നമ്മളിത് കാണിക്കാൻ വേണ്ടിയാണല്ലോ ഇത് യൂസ് ചെയ്യുന്നത്. സം തംബ്നെയിലുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളോ അങ്ങനെയൊക്കെയുള്ളതിനൊക്കെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ വരുന്ന വലിയ ക്വാളിറ്റി 600, 1200, 2000 ഇത് സാധാരണ ഉള്ള സോഫ്റ്റ്വെയറുകളിലൊന്നും കാണാത്തതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉപയോഗം നമുക്ക് വെക്റ്റർ ഇമേജുകൾ അല്ലെങ്കിൽ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ലോഗോ അല്ലെങ്കിൽ സ്റ്റെൻസിൽസ് അല്ലെങ്കിൽ ലൈൻ ആർട്ട് ഡ്രോയിങ്, ടെക്നിക്കൽ ഡ്രോയിങ്ങുകൾ, അതായത് മൈക്രോ പോയിൻറ്റ്സ്, മൈക്രോ രീതിയിലുള്ള അല്ലെങ്കിൽ ഡീറ്റെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ എടുത്ത് കാണിക്കേണ്ടതുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യണം, അങ്ങനെയുള്ളിടത്താണ് ഈ ഇത്രയും വലിയ ക്വാളിറ്റികൾ റെസൊല്യൂഷൻ ഉപയോഗിക്കേണ്ടി വരുന്നത്. അടുത്ത വരുന്ന കളർ സ്പേസ് ആണ്. കളർ സ്പേസ് എന്ന് പറയുമ്പോൾ RGB CMYK ഇത് നമുക്കറിയാവുന്നതാണ്. ഇതിൻ്റെ എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കറിയില്ല എങ്കിൽ താഴെ പിൻ ചെയ്തേക്കാം. RGB നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ഉപയോഗമാണ് വരുന്നത്. CMYK എന്തിനാണ് വരുന്നത് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ക്ലയൻറ്റ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഡിസൈൻ എത്രമാത്രം നിങ്ങൾ ഡിസൈൻ ചെയ്താണെന്ന് കാണിച്ചു തരൂ, ഒന്ന് അയച്ചു തരാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് CMYKയിലിട്ട് അയച്ചു കൊടുക്കാവൂ. RGBയിലിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫോണിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ കാണുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് കാണും. പക്ഷേ പ്രിൻ്റ് എടുക്കുമ്പോൾ അത്രയും ക്വാളിറ്റി അതിനകത്ത് കാണിക്കില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെന്ത് ചെയ്യും, ഉറപ്പായിട്ടും അതൊരു കമൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വരാൻ ഒരു സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കാനായിട്ട് കുറച്ചുകൂടെ ബെറ്റർ CMYKയിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഗ്രേ എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതി, ഇപ്പം ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഗ്രേയിൽ കൊടുക്കാവുന്നതായിരിക്കും. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതി മാത്രമേ വരത്തുള്ളൂ. അടുത്ത് വരുന്ന ഓപ്ഷൻസിനകത്ത് എംബഡ് കളർ പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം എംബഡ് ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ സ്റ്റേബിൾ ആയിരിക്കും. ഈ പ്രൊഫൈലിൽ തന്നെ കളർ സ്റ്റേബിൾ ആയിരിക്കും, അതിന് മാറ്റമൊന്നും കാണത്തില്ല. അത് കൊടുക്കുന്നത് നിർബന്ധമായിട്ടൊന്നല്ല, അത് റെക്കമെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് കൊടുക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ആൻറ്റി ഏലിയസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നമുക്ക് എഡ്ജുകളെ, അതായത് സൂപ്പർ ഫൈൻ ക്വാളിറ്റിയിൽ തന്നെ എഡ്ജുകളും ടെക്സ്റ്റുകളും ഗ്രാഫിക്സുകളും കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ള രീതിയിലാണ്. അപ്പം ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യും, അതായത് പടർന്നു കിടക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ കിടക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയൊക്കെയാണ് അത് കൊടുക്കുന്നത്, ആൻറ്റി ഏലിയസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതും റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ഓപ്ഷനാണ് ഈ രണ്ട്, ചെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതെന്ന് പറയുന്നത് ബ്ലീഡ് ഓപ്ഷനുകൾ, അതായത് നിങ്ങൾ പ്രിൻറ്റിലാണ് കാണിക്കുന്നതെങ്കിൽ ആ ബ്ലീഡിൻ്റെ സെറ്റിങ്സ് ഒക്കെ കാണിച്ചു കൊടുക്കണമെങ്കിൽ, പ്രിൻറ്റിൻ്റെ മാർക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാണിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് ഇത് ചെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് പ്രിൻറ്റിൻ്റെ CMYK കൊടുക്കുകയാണെങ്കിൽ മാത്രം കൊടുത്താൽ മതിയാകും. സിമുലേറ്റ് ഓവർ പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ, ഇതെന്ന് പറയുന്നത് നമുക്ക് ഒന്നിൻ്റെ മുകളിൽ ഒരു പ്രിൻറ്റ് കയറി വരിക എന്നുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ലെറ്റേഴ്സിനെയൊക്കെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ട്രിക്കും കാര്യങ്ങളൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അതായത് നിങ്ങൾ ഏതാണോ പ്രിൻ്റ് എടുക്കാൻ പോകുന്ന സ്ഥാപനം അല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും, അല്ലാതെ റെക്കമെൻഡ് ചെയ്യുന്നേ ഇല്ലത്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്താൽ മതിയാകും. അതല്ല നമുക്ക് ഫയൽ എക്സ്പോർട്ട് ചെയ്യാൻ നേരം PNG ആക്കിയാണ് എക്സ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഇതേ സെയിം സാധനം തന്നെ, എന്നാൽ വ്യത്യാസം വരുന്നത് സേവ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വ്യത്യാസം വരാൻ നേരം ദണ്ട് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് കിടക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോഗോയോ കാര്യങ്ങളോ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ നേരം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരേണ്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ക്വാളിറ്റി കൂടിയ കാര്യങ്ങളാണ് വേണ്ടിയിരുന്നതെങ്കിൽ, ഇപ്പോൾ ഈ പറയുന്ന പോലെ മൈക്രോ ഓറിയൻറ്റഡ് പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ വർക്കുകളാണ് നമ്മൾ ചെയ്തിരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റെസൊല്യൂഷൻ കുറച്ചുകൂടെ എന്ത് ചെയ്യുക, കൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാൻ നേരം PNG ആണ് കുറച്ചുകൂടെ ബെസ്റ്റ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൈസ് കൂടുതലായിരിക്കും. അതായത് JPG ആയിട്ട് നോക്കുമ്പോഴൊക്കെ നല്ല സൈസ് വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയെല്ലാം സെയിം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് അല്ലാതെ തമ്മിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ PNG അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ആവശ്യമുണ്ടാകുന്ന കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതലായിട്ട് വേണം, ഇത്ര സൈസൊന്നും പ്രശ്നമല്ല എങ്കിൽ PNGയിൽ കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ഉണ്ടെങ്കിൽ അതും വേണ്ടിയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുന്നതായിരിക്കും. അത്രേ ഉള്ളൂ വ്യത്യാസം വരുന്നത്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.